വളരെ വ്യക്തമല്ലേ കാര്യങ്ങൾ? വളരെ വ്യക്തമാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയി. ഇത് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. കേരളീയ സമൂഹത്തിൽ ഇതിൻ്റെ ആഘാതങ്ങൾ ഉണ്ടാകുന്നു എന്ന് തോന്നുമ്പോൾ സ്വാഭാവികമായിട്ടാണ് ഈ മാറ്റി പറയൽ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ഇപ്പോൾ നേരത്തെ ഇങ്ങനൊരു ചർച്ച പോലും നടന്നിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് അവർ യോഗം ചേർന്നു എന്നും ആ യോഗത്തിൽ ഇത്തരം കാര്യം ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ യോഗത്തിൽ ചർച്ച ചെയ്തു എന്നും ഇതിൽ ബാറ് നയങ്ങളിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് വ്യക്തമായി ബോധ്യപ്പെടുത്തി എന്നൊക്കെ പുറത്തു വന്നല്ലോ. നേരത്തെ ഇത് ആലോചിച്ചിട്ടില്ല എന്ന് പോലും പറഞ്ഞു, ഞങ്ങളെ ചർച്ചകളിൽ വന്നിട്ടില്ല എന്ന് പോലും പറഞ്ഞു, എവിടുന്നാണ് ഇത് കിട്ടിയതെന്ന് പോലും ചോദിച്ചു. ഇപ്പോൾ പറഞ്ഞു യോഗം ചേർന്നിരുന്നു, ഇത് ആലോചിച്ചിരുന്നു എന്നൊക്കെ പുറത്തു വന്നു. അപ്പോൾ പറയുന്നത് മന്ത്രി അറിഞ്ഞിട്ടില്ല എന്നാണ്. ഒരു മന്ത്രിയും ഭരണാധികാരികളും അറിയാതെ ഇത്തരം നയങ്ങളിൽ എങ്ങനെ മാറ്റം വരുത്തും? അപ്പോൾ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ചോട്ടെ, കുഴപ്പമില്ല, രക്ഷപ്പെട്ടോട്ടെ. പക്ഷേ അതിനാണ് ഞങ്ങൾ പറഞ്ഞ അന്വേഷണം വേണമെന്ന്. അന്വേഷണത്തിലൂടെ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നോക്കാം. അതല്ല ഇവ ആര് പറയുന്നതാണ് തെറ്റ് എന്ന് അറിയാനെങ്കിലും അന്വേഷണം വേണ്ടേ? അതിന് ഈ ഗവൺമെൻറ്റിൻ്റെ ഈ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസിൻ്റെ അന്വേഷിച്ചാൽ ശരിയാവില്ല. ക്രൈംബ്രാഞ്ചോ കേരള പോലീസോ അന്വേഷിച്ചാൽ നീതിപൂർവമായൊരു തീരുമാനം ഉണ്ടാകില്ല. നിഷ്പക്ഷമായ അന്വേഷണം നടക്കണം. അതിന് ജുഡീഷ്യൽ അന്വേഷണം വേണം എന്നാണ് UDF പറഞ്ഞത്. ആ അന്വേഷണത്തിലൂടെ വസ്തുതകൾ പുറത്തു വരട്ടെ, ആര് പറഞ്ഞാണ് ശരിയെന്നപ്പോൾ തീരുമാനിക്കപ്പെടും.
BJP ഇന്ന് പറഞ്ഞത് കേന്ദ്ര അന്വേഷണം വേണമെന്നുള്ളതാണ്. ജുഡീഷ്യൽ അന്വേഷണമൊക്കെ വർഷങ്ങൾ കാലം എടുത്തുകൊണ്ട് അത് പിന്നീട് അങ്ങ് തേഞ്ഞു മാഞ്ഞു പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് കേന്ദ്ര അന്വേഷണം വേണമെന്ന് അവർ പറയുന്നത്. ലീഗിന് അതിനോട് യോജിപ്പുണ്ടോ?
അല്ല, ഞങ്ങൾ ജുഡീഷ്യൽ അന്വേഷണമാണ് പറഞ്ഞത്. ജുഡീഷ്യൽ അന്വേഷണം നീതിപൂർവമായ അന്വേഷണമാവും. പലതും അതിൻ്റെ പ്രാധാന്യമനുസരിച്ച് വളരെ പെട്ടെന്ന് റിസൾട്ട് വന്നതുണ്ട്, അനിശ്ചിതമായി നീണ്ടുപോയതുമുണ്ട്. പക്ഷേ ഏതായിരുന്നാലും പ്രത്യേക സമയം കൊടുത്ത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തീരുമാനം വരുന്നതിനനുസരിച്ചുള്ള അന്വേഷണം, ജുഡീഷ്യൽ ജാഗ്രതയുള്ള ഒരു അന്വേഷണം നിർബന്ധമാണ്.
ഈ രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ലീഗിൽ തുടങ്ങി.
ലീഗ് എന്തെങ്കിലും ഇതിൽ
ഏതാ?
രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് ഈ ജൂൺ 4-ന് റിസൾട്ട് വരുമ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്താനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ടല്ലോ.
ഇല്ല, സാധ്യതയല്ല, ഉറപ്പല്ലേ?
അപ്പോൾ രാജ്യസഭയിലേക്ക് അങ്ങനെ ഗൗരവപ്പെട്ട ഒരാൾ പോകണമെന്നൊരു
അല്ല, അതൊക്കെ പാർട്ടി അതിൻ്റെ സമയത്ത് തീരുമാനിക്കും. ബഹുമാനപ്പെട്ട തങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങൾ മുതിർന്ന നേതാക്കന്മാരുമായൊക്കെ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. അതിൻ്റെ തക്ക സമയത്ത് യുക്തമായ തീരുമാനമെടുക്കുന്ന പാർട്ടിയാണല്ലോ മുസ്ലിം ലീഗ്.
അല്ല, യുവാക്കളൊക്കെ സീറ്റ് വേണമെന്നുള്ളൊരു ആവശ്യമൊക്കെ ഉന്നയിക്കുന്നുണ്ട്.
ആ തീരുമാനം വരും. അത് എല്ലാ വശങ്ങളും പാർട്ടി പരിശോധിക്കും.
സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമ്പോൾ ലീഗിനൊരു മന്ത്രിസ്ഥാനം ഉണ്ടാവും. നിലവിലുള്ള രണ്ട് എംപിമാരാണോ അല്ലെങ്കിൽ?
അല്ല, അതൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്നിട്ട് ആലോചിക്കാന്നല്ലേ. അതൊക്കെ യഥാസമയം ആലോചിക്കാൻ മുസ്ലിം ലീഗിന് സാധിക്കും.
ഈ ബാർ കോഴയില് ലീഗ് ഏതെങ്കിലും തരത്തിലൊരു പ്രക്ഷോഭത്തിലേക്ക് പോകുന്നുണ്ടോ? യൂത്ത് കോൺഗ്രസ് എല്ലാവരും പ്രക്ഷോഭത്തിലാണ്.
അല്ല, ഞങ്ങൾ ഒരുമിച്ചല്ലേ, UDF അല്ലേ തീരുമാനിച്ചത്. UDF ആണ് പ്രക്ഷോഭം പ്രഖ്യാപിച്ചത്. ഞങ്ങൾ ഒരുമിച്ചാണ് പോവുക.